അങ്ങനെ നമ്മുടെ ഇക്കൊല്ലത്തെ ഓണം എത്താറായല്ലോ. ഇനി രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ നമ്മുടെ ഓണത്തിന്. എല്ലാവരും പൂക്കളൊക്കെ ഇടുന്ന തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ രാവിലെ നമ്മുടെ ചോറിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറിന് വെള്ളമൊക്കെ വെച്ചു. ഇത് കുടിവെള്ളമാണ്, പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകേണ്ട വെള്ളമാണ്. അത് നമ്മുടെ ഗ്യാസ് അടുപ്പിലാണ് വെക്കാറ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ അരി ദോശയാണ്. അത് അരി കുതിർത്ത് വെച്ചതാണ്. കുറച്ച് എന്നിട്ട് വേണം ഇനി ഇത് അരക്കാൻ. ഇന്നലെ രാത്രിയെ കുതിർത്ത് വെച്ചതാണ്. അതിനിടയിൽ ബാക്കിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തമ്മനയിൽ കണ്ടതുപോലെ തന്നെ ഈ മത്തിക്കുട്ടനെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാം. മത്തി അരച്ച് വെക്കാം, മത്തി മുളകിടാം, മത്തി പൊരിക്കാം. മത്തി കിട്ടുന്ന ദിവസം എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ പിള്ളേർക്കുള്ള സ്നാക്സ് ഐറ്റംസ് എല്ലാം ഞാനൊന്ന് എടുത്ത് വെക്കുന്നു. അതിനിടയിൽ ഓരോരോ കാര്യങ്ങൾ അവരുടെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ഒമ്പത് മണിയാകുമ്പോൾ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സ്നാക്സിന് കാജിയാണ്. അതിൻ്റെ കൂടെ ഇന്നലെ കിറ്റിൽ കുറച്ച് സാധനം കിട്ടിയിരുന്നു. ചെറിയൊരു ഉപ്പേരി, ചിപ്സ് യെല്ലോ കളറ്, അത് ബനാനയുടെ, അതാണ് നമ്മുടെ അയാൻ മോൻ നിവാൻ മോന് മിക്സ് ആക്കിയിട്ട് വെക്കുന്നത്. നിവാന് കാജ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് കാജ കുറച്ച് വെച്ചിട്ട് ആ ബനാന ചിപ്സും കൂടി മിക്സ് ആക്കിയിട്ട് വെക്കുകയെന്ന്. നമ്മുടെ ഓണസദ്യക്കെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് കിറ്റിൽ ആ സാധനം ഉണ്ടായിരുന്നത് കേട്ടോ. ശർക്കര, ഉപ്പേരി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരുടെ കിറ്റ് റെഡിയായി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കറിയാണ്. അത് വേവിക്കാൻ പോകുന്നത് അതവിടെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തിക്കുട്ടന്മാരെല്ലാം കൂടി നല്ല മുളകിട്ട് പെരക്കി മഞ്ഞളും മുളകും ഉപ്പും എല്ലാം ഇട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ തക്കാളിയും പച്ചമുളകും നല്ലപോലെ അടുപ്പത്ത് വേവുന്നുണ്ട്. അത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അരവും കൂടി ഒഴിച്ചിട്ട് മത്തിയെ ഇടാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ മത്തി പെട്ടെന്ന് അടിഞ്ഞു പോകും. അതുകൊണ്ട് ഇനി അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ മത്തി ഇട്ട് അടുപ്പത്ത് ഇങ്ങനെ തിളപ്പിക്കും. നല്ല ആവി പോകുന്നുണ്ട്, നല്ല പോലെ തിളക്കുന്നുണ്ട് നമ്മുടെ മത്തിക്കറി. അങ്ങനെ മത്തിക്കറിയാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ചെറുപയർ കറിയും അരിദോശയാണ്. അപ്പോൾ ചെറുപയർ കറി റെഡിയായി, നമ്മുടെ മത്തിയുടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ ചായ റെഡിയാക്കാം. അങ്ങനെ ചായ അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ മത്തി പൊരിച്ചത് അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തിയെ കൊണ്ട് ഇന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി. അതിനിടയിൽ ദോശ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ദോശ ഇതാ നല്ലപോലെ ആവുന്നുണ്ട്. ഇനി ഒരു സൈഡായ മറ്റേ സൈഡ് തിരിച്ചിടണം, ഇളക്കാൻ നോക്കുന്നതാണ് അത്. അപ്പോൾ ചെറുപയർ കറി ഞാൻ നമ്മുടെ നിവാൻ മോനും അയാൻ മോനും സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ദോശ എന്ന് വെച്ചത് അവർ ദോശ മതി എന്ന് പറഞ്ഞു. അവിടുത്തെ ചോറ് വേണ്ട, ഇന്ന് എക്സാം അല്ലമ്മേ, പെട്ടെന്ന് കഴിക്കാം, ദോശ മതി എന്നിട്ട് ദോശയാണ് കൊടുത്തത്. അപ്പോൾ ഞാനിനി ഉച്ചക്ക് ചോറുണ്ണാൻ പോവന്നെ. ചോറിന് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കിന്. മുളകിട്ട കറിയും മത്തി പൊരിച്ചതും മത്തിക്കറിയും. അപ്പോൾ കുറച്ച് ചോറെടുത്ത് ഇനി അതിലേക്ക് നമ്മുടെ മത്തി പൊരിച്ചത് വെക്കണം. രണ്ട് മൂന്ന് മത്തി പൊരിച്ചതും അവിടെ എടുത്ത് വെച്ച് ഇനി അതിലേക്ക് നമ്മുടെ മത്തിക്കറി ഒഴിച്ച് കൊടുക്കണം. മത്തിയെ കൊണ്ടുള്ള വിഭവ സമൃദ്ധമായ ഫുഡ് എന്ന് തന്നെ പറയാം കേട്ടോ. മത്തി കിട്ടുന്ന ദിവസം ഒരുപാട് മത്തി തന്നെയായിരിക്കും. അതിനെ കൊണ്ട് എന്ത് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിന് ശേഷം കുറച്ച് കറി നമ്മുടെ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് മത്തി അരച്ച് വെച്ചതാണ്. പിന്നെ നമ്മുടെ മുളകിട്ട കറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇനി അതും കൂടി അതിലേക്ക് ഒഴിച്ചാൽ മത്തി കൊണ്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയായി. ഇന്ന് വറവൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മത്തി കൊണ്ടുള്ള സാധനമാണ് ഇന്ന് മെയിനായിട്ട്. അപ്പോൾ നമ്മുടെ മുളകിട്ട കറിയും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ കളർഫുള്ളായിട്ടുള്ള നമ്മളെ ചോറ് കണ്ടോ ഗൈസ്. ഇന്നത്തെ what I eat in a day നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ നേരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.